രണ്ട് കാര്യങ്ങളിലായിരുന്നു കേരളത്തിൽ മുന്നിട്ട് നിന്നിരുന്നത്. ഒന്ന് വിദ്യാഭ്യാസ രംഗവും ഒന്ന് ആരോഗ്യരംഗവും. രണ്ടിൻ്റെയും സ്ഥിതി ഇപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഏകദേശം തീരുമാനമായി. ഇപ്പോൾ തർക്കം നടക്കണത് എന്താ? ഇപ്പം മാത്രമല്ല മോശമായത്, മറ്റേ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്തും ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തും മോശമായിരുന്നു. വീണ ജോർജ് മാത്രമല്ല മോശക്കാരി, ശൈലജ ടീച്ചറും മോശക്കാരിയായിരുന്നല്ലേ ഇപ്പോൾ CPM നടക്കുന്ന തർക്കം അല്ലേ? അതല്ലേ സജി ചെറിയാൻ പറഞ്ഞ കൃത്യമായിട്ട് അന്നും കണക്കായിരുന്നു. അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. ഒരു MLAക്ക് സർക്കാർ ആശുപത്രി പോയി ചെന്ന് കിടന്നാലുള്ള സ്ഥിതി എന്താണെന്നാണ് സജി ചെറിയാൻ പറഞ്ഞത്. ഇത് തന്നെയാണ് ഞങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സർക്കാർ ആശുപത്രികളും മെഡിക്കൽ കോളേജുകളും സംവിധാനങ്ങൾ തകരുകയാണ്. ആകെ മന്ത്രി ഒരു കാര്യം പറഞ്ഞു, ആരോഗ്യമന്ത്രി, സിസ്റ്റത്തിൻ്റെയാണ് കുഴപ്പം. അത് സത്യമാണ്, ആ സിസ്റ്റത്തിൻ്റെയാണ് കുഴപ്പം. ഇവർ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സിസ്റ്റത്തിൻ്റെയാണ് കുഴപ്പം. നിങ്ങളിവിടെ ഡോക്ടർമാരോട് ചോദിക്കും, ഇടതുപക്ഷ സഹയാത്രികനായ ഒരു ഡോക്ടറല്ലേ വന്ന് പൊട്ടിത്തെറിച്ച് പറഞ്ഞത്? നിങ്ങൾ ബാക്കി ഡോക്ടർമാരോട് എല്ലാവരോടും ചോദിക്കും, എല്ലാവർക്കും രാഷ്ട്രീയമൊക്കെ ഉള്ളവരല്ലേ, എന്താണ് മെഡിക്കൽ കോളേജുകൾ നടക്കുന്ന സ്ഥിതി എന്താണെന്ന് ചോദിക്കും. ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ എത്ര മോശമാണെന്ന് ചോദിക്കും. ഓരോ വിഷയങ്ങൾ വരുമ്പോൾ കൈകാര്യം ചെയ്യുന്നതിലെ പാളിച്ചകൾ നോക്ക്. ഒരു മീറ്റിംഗ് കണ്ടക്ട് ചെയ്യാൻ പോലും മര്യാദയ്ക്ക് പറ്റുന്നില്ല. മീറ്റിംഗ് കണ്ടക്ട് ചെയ്യാൻ അടിച്ചേൽപ്പിക്കുകയാണ്. വേറെ തരത്തിലാണ് ലാംഗ്വേജ്, വേറെ ഭാഷയാണ് അവർ സംസാരിക്കുന്നത്.
ഈ ആരോഗ്യരംഗത്തെ ഈ കുട്ടികളുടെ സൗജന്യ ചികിത്സ ആരോഗ്യകിരണം പദ്ധതി 18 വയസ്സുള്ള കുട്ടികൾക്ക് സൗജന്യമായിരുന്നു.
ഈ പ്രതിപക്ഷ
പക്ഷെ പല ആശുപത്രികളും നിർത്തലാക്കി. തിരുവനന്തപുരത്ത് വർക്കല ഉൾപ്പെടെയുള്ള ആശുപത്രികൾ ഇപ്പോൾ അതിന് ഫീസ് ഈടാക്കുന്നു.
ഞങ്ങളിത് നിയമസഭയ്ക്കകത്തും പുറത്തും പറഞ്ഞു. അതായത് കാരുണ്യ പദ്ധതി, ആരോഗ്യ പദ്ധതി, കാരുണ്യ ബെനവലന്റ് പദ്ധതി, ആരോഗ്യ കിരണം പദ്ധതി, ഹൃദ്യം പദ്ധതി, JSSK, ഈ ടൈപ്പ് 1 ഡയബറ്റീസ് ഉണ്ട് കുട്ടികൾക്ക് ഉണ്ടാകുന്നത്, അവർക്ക് മരുന്ന് കൊടുക്കുമായിരുന്നു. ഭയങ്കര വിലപിടിപ്പുള്ള മരുന്നാണ് അതിന്. അത് എല്ലാം നിർത്തലായി, എല്ലാം വഴിയിലാണ് കിടക്കുന്നത്. അതാണ് പറഞ്ഞത്. ഇതെല്ലാം ഈ 1800 കോടിയാണ് കാരുണ്യ പദ്ധതിക്ക് കൊടുക്കാനുള്ളത്. ഇപ്പോൾ പ്രൈവറ്റ് ആശുപത്രികൾ കാസ്പ് കാർഡ് സ്വീകരിക്കേണ്ടെന്ന് തീരുമാനിച്ചു. ചില ആശുപത്രിക്ക് 200 കോടി 250 കോടിയൊക്കെ കൊടുക്കാനുണ്ട്. മെഡിക്കൽ കോളേജുകളിലെ ഈ HDC ഫണ്ടിൽ പൈസ ഇല്ലാത്ത എന്തുകൊണ്ടാണ്? ഈ കാരുണ്യ പദ്ധതിയുടെ പൈസ HDC എടുത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ അത്യാവശ്യം മരുന്ന് മേടിക്കാൻ ആശുപത്രിയിൽ പൈസ ഉണ്ടായേനെ. മുഴുവൻ അവർ പറഞ്ഞത് സത്യമാണ്, മുഴുവൻ സിസ്റ്റവും തകരാറില്ല.
ഈ ആറന്മുള വിമാന പദ്ധതി ഒഴിവാക്കാതെ എന്ന നിലയ്ക്ക് IT വകുപ്പ് മുന്നോട്ട് പോകുന്നത്.
അല്ല, അത് അവിടെ അത് ചെയ്യാൻ പാടില്ല എന്ന് എയർപോർട്ടിൻ്റെ പദ്ധതി വന്നപ്പോൾ തീരുമാനിച്ചതാണ്. പിന്നെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ അവരെല്ലാം സമരം ചെയ്ത ആളുകളല്ലേ, അന്ന് സമരം ചെയ്ത ആളുകളല്ലേ ഇവരെല്ലാവരും. പിന്നെ വീണ്ടും ഈ പദ്ധതിയായിട്ട് പുറത്തേക്ക് പറഞ്ഞിട്ടില്ലല്ലോ, രഹസ്യമായിട്ടാണല്ലോ, പുറത്ത് പറയട്ടെ.
നേതാവ് ഇന്ന് ആരോഗ്യമന്ത്രി തുടർച്ചയായി ഇന്നും പറഞ്ഞിട്ടുണ്ട്, ഒരു തുറന്ന ചർച്ചയ്ക്ക് പ്രതിപക്ഷ നേതാവിനെ വിളിക്കുന്നുണ്ട്. അതായത് ചർച്ചയ്ക്ക് മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി വി ശിവകുമാറും പ്രതിപക്ഷ നേതാവ് കെ മുരളീധരനും ഒക്കെ വരട്ടെ, തുറന്ന ചർച്ചയ്ക്ക് പഴയ സർക്കാരിന്റെയും പുതിയ സർക്കാരിന്റെ താരതമ്യത്തിന് തയ്യാറാണ്. പ്രതിപക്ഷ നേതാവിന് തയ്യാറുണ്ടോ എന്ന ചോദ്യമാണ് ഇന്നും അവർ ചോദിച്ചു.
എന്തായാലും മുഖ്യമന്ത്രി സ്ഥലത്തില്ലല്ലോ. മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയിട്ട് തിരിച്ചു വരട്ടെ, എന്നിട്ട് അദ്ദേഹം ഒരു സമയവും സ്ഥലവും തന്നാൽ ഞാൻ അവിടെ പോവാം.
ആരോഗ്യമന്ത്രി
അല്ല, മുഖ്യമന്ത്രി സ്ഥലവും സമയവും തന്നാൽ ഞാൻ അവിടെ പോയി അദ്ദേഹമായിട്ട് സംവാദം ഏർപ്പെടും നടക്കാം.
ആരോഗ്യമന്ത്രിക്കൊപ്പമുള്ള ഡിബേറ്റിനില്ല.
ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി സമയവും സ്ഥലവും തന്നാൽ അവിടെ വരാം, റെഡിയാണ്. അദ്ദേഹം തരട്ടെ, അദ്ദേഹം വന്നിട്ട് അദ്ദേഹം ആ അബദ്ധം കാണിക്കില്ല എന്ന് എനിക്കറിയാം.
വെല്ലുവിളിക്ക് മറു വെല്ലുവിളിയാണോ?
അല്ലെന്നേ, മുഖ്യമന്ത്രി അത് ചെയ്യില്ലല്ലോ. ഇതൊക്കെ മുഖ്യമന്ത്രി സമയവും സ്ഥലവും തന്നാൽ അവിടെ എത്താം. ഞാൻ 3 പ്രാവശ്യമായി പറഞ്ഞു, അവിടെ ഞാൻ വരാം, ഞാൻ അവിടെ വരാം, റെഡിയാണ്, തയ്യാറാണ്.